ഹായ് സുഹൃത്തുക്കളെ, വീണ്ടും ഞാൻ mumbaimalayali Jayaprakash. എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഇപ്പോഴാണ് നമ്മൾ ശരിക്കും ഇലക്ഷൻ്റെ ഫൈനൽ ലാപ്പിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയാം. ഇലക്ഷൻ പ്രചരണം നടത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ഫൈനൽ ലാപ്പ്, വോട്ട് ചെയ്യാനിരിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്കും ഫൈനൽ ലാപ്പ് കണ്ട് കൊണ്ടിരിക്കാം. ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായി നടക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് ഈ ഫൈനൽ ലാപ്പിൽ നമുക്ക് ചിന്തിക്കുവാനുള്ളത്? കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഒത്തിരി കേൾക്കുകയും പറയുകയും അറിയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. ഇന്ന് കേരളത്തിലെ ഈ പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് നടക്കുന്ന 20 ലോക്സഭാ സീറ്റിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും കുറേ അധികം എല്ലാവരെക്കുറിച്ചും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പം നമ്മൾ ആദ്യത്തെ വീഡിയോ തൊട്ട് നമ്മൾ പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പറയാൻ ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയാണ്. സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുക, രാഷ്ട്രമാണ് വലുത് എന്ന് മനസ്സിലാക്കി നമുക്ക് രാജ്യപുരോഗതിക്ക് വേണ്ടി വോട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അടുത്ത 5 വർഷത്തെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് മാത്രം പറയുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുക. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പറയുന്നവർക്ക് വോട്ട് ചെയ്യാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചെയ്യാൻ കഴിയാത്ത കാര്യം നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നേ ഉള്ളൂ. ഓരോ സ്ഥാനാർത്ഥികൾ അവർ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവർ പറയുന്ന പോയിൻറ്റ്സ്, പിന്നെ അവരുടെ പാർട്ടി ഏതാണെന്ന് വെച്ചാൽ ആ പാർട്ടിയുടെ പ്രകടന പത്രിക എന്ന് പറയുമല്ലോ, മാനിഫെസ്റ്റോ, ഇലക്ഷൻ മാനിഫെസ്റ്റോ, അതൊക്കെ നോക്കി തന്നെ നമ്മൾ ചിന്തിച്ച് വേണം വോട്ട് ചെയ്യാനായിട്ട്. അപ്പം ഇന്ന് നമ്മൾ ചെറുപ്പകാല രാഷ്ട്രീയം വിട്ട് പലരും സ്ഥാനാർത്ഥികളായവരുൾപ്പെടെ നമ്മളെപ്പോലുള്ള വോട്ട് ചെയ്യാൻ പോകുന്നവരുൾപ്പെടെ പല രാഷ്ട്രീയത്തിലൊക്കെ മാറി ചിന്തിച്ചവരുമൊക്കെ ഉണ്ട്. യാതൊരു സംശയമില്ല അക്കാര്യത്തിൽ, യാതൊരു തർക്കവുമില്ല. കാരണം നമ്മുടെ രാജ്യം നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു പൗരനെന്ന നിലയിൽ ആവശ്യമാണ്, അല്ലേ? അപ്പം ഈ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ സമയങ്ങളിൽ, ദിവസങ്ങളിൽ എലക്ഷൻ പ്രചരണത്തിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലായ ചെറിയ പോയിന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതായത് ഞാനൊരു പത്തനംതിട്ട ജില്ലക്കാരനാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു, എൻ്റെ ഫാമിലിയെയും പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വോട്ടിന് ഇലക്ഷന് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചിന്തിച്ചുറച്ചിട്ടുണ്ട്, എനിക്ക് നന്നായി അറിയാം. എന്നാൽ പോലും പത്തനംതിട്ട ജില്ലയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ നമ്മുടെ പഴയകാല കോൺഗ്രസ് നമ്മുടെ മുഖ്യമന്ത്രിയും ഒരു മുൻ മുഖ്യമന്ത്രിയും കൂടിയായിരുന്ന AK Antony, Shri AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി, ശ്രീ അനിൽ ആൻ്റണി, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതായത് മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം നമ്മുടെ ജില്ലയായ, എൻ്റെ ജില്ലയായ, നമ്മുടെ ജില്ലയെന്ന് പറഞ്ഞാൽ ഞാൻ വസിക്കുന്ന ജില്ലയായ പത്തനംതിട്ട ജില്ല, പത്തനംതിട്ട പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസി, അവിടെ അനിൽ ആൻ്റണി, ആന്റോ ആൻ്റണി, തോമസ് ഐസക്, ഈ മൂന്ന് പ്രശസ്തരായ സ്ഥാനാർത്ഥികൾ. പ്രശസ്തർ പല രീതിയിലാണ് അവർ പ്രശസ്തർ. അത് ഞാൻ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പം 15 ഒരാൾ നിലവിലുള്ള MP Anto Antony 15 വർഷമായിട്ട് അവിടെ നാട്ടുകാരെ സേവിക്കുന്നു. സേവനം ഏതു തലങ്ങളിലൊക്കെ എത്തി എന്ന് ജനങ്ങൾ വിലയിരുത്തട്ടെ. കാരണം പത്തനംതിട്ടയിലില്ല എന്ന ഒരു പ്രവാസിയായിരുന്നു ഞാൻ. ഞങ്ങൾ മുംബൈയിലായിരുന്നു ഫാമിലിയായിട്ട്. ഇപ്പോൾ ബാംഗ്ലൂരാണ്, തിരിച്ച് പത്തനംതിട്ടയിലേക്ക് വരുന്നു. ഇലക്ഷന് മുമ്പേ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. വന്നാൽ അവിടെ വോട്ട് ചെയ്യും, ഇല്ലെങ്കിൽ എൻ്റെ വോട്ട് ഒരു പക്ഷേ മുംബൈയിലായിരിക്കും, അവിടെ വോട്ട് ചെയ്യും. ഞങ്ങൾ പറ്റുന്നതനുസരിച്ച് അത് ചെയ്യും എന്തായാലും തീർച്ചയായും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആന്റോ ആൻ്റണി, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. മറ്റ് തോമസ് ഐസക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തോമസ് ഐസക് ഇടതുപക്ഷ രാഷ്ട്രീയം അവരുടേതായ രീതിയിൽ സാധാരണ ജനങ്ങളിൽ എന്തൊക്കെ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പിന്നെ അതിനപ്പുറം വലിയ കാര്യങ്ങൾ പറഞ്ഞാൽ നടക്കില്ല എന്ന് ആ സ്ഥാനാർത്ഥിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് വലിയ കാര്യങ്ങൾ പറയുവാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത് ഇരിക്കാം ഒരു പക്ഷേ. ശ്രീ ആന്റോ ആൻ്റണിയെക്കുറിച്ച് ഒന്നുകൂടി പറഞ്ഞാൽ അദ്ദേഹം ആദ്യം പറഞ്ഞ അബദ്ധം തന്നെ അത് പിൻവലിക്കാൻ, കാരണം നമ്മൾ പണ്ട് ഒരു ചൊല്ലുണ്ട്, നമ്മൾ പറഞ്ഞു പോകുന്ന വാക്ക് അത് പിൻവലിക്കാൻ വലിയ പ്രയാസമാണ്. എത്ര പിൻവലിച്ചാലും നമ്മുടെ മനസ്സിലുള്ളത് വെളി വന്നതാണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ മനഃപൂർവ്വമോ അല്ലെങ്കിലോ അത് തെറ്റ് ആയ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീണിരുന്നു. അതായത് പുൽവാമ ആക്രമണം നമ്മുടെ രാജ്യം ഉണ്ടാക്കി വെച്ച ഒരു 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 പ്രവൃത്തിയാണെന്ന് ഉള്ളത്. അതൊക്കെ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ തോമസ് ഐസക് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ശ്രീ തോമസ് ഐസക്, അദ്ദേഹം മാന്യനാണ്. അദ്ദേഹം അമേരിക്കൻ പൗരനാണെന്ന് ഞാൻ അറിയുന്നു. ഇരട്ട പൗരത്വം ഉണ്ടോ ഇതൊന്നും എനിക്കറിയില്ല. അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞത് കൂടുതൽ കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിൽ വരുന്നില്ല ഇപ്പോൾ. കാരണം അദ്ദേഹം പറഞ്ഞത് കേന്ദ്രത്തിൽ, കാരണം ഇവർ രണ്ടു കൂട്ടരും പറയുന്നത് കുറച്ച് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവർ കേന്ദ്രത്തിൽ ഭരിക്കുവാൻ എത്തുകയാണെങ്കിൽ അവർ രണ്ടുപേരും ഒന്നിച്ചല്ലേ ഭരിക്കേണ്ടത്. അപ്പോൾ അല്ലെങ്കിൽ അവർ വെവ്വേറെ ഭരിക്കുമെന്ന് ഈ അടുത്ത സമയത്തൊന്നും നമുക്ക് ചിന്തിക്കുവാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം അവരെന്താണ് ഒന്നിച്ചുള്ള ഒരു പ്രകടന പത്രികയോ ഇന്ത്യ മുന്നണിയായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നണിയിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയായിരുന്നു അവർ ഇറക്കേണ്ടിയിരുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ അവിടെ പാളിച്ച പറ്റി. പിന്നെ കേരളത്തിൽ അവർ രണ്ടായിട്ട് മത്സരിക്കുന്നുണ്ടെങ്കിൽ തന്നെ പല സ്ഥലങ്ങളിലും അവർക്ക് വോട്ട് മറിക്കലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ അതനുസരിച്ച് രണ്ടു കൂട്ടരും കരുതി നിർത്താമായിരുന്നു. കാരണം യോജിച്ച് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം UDF LDF അവിടെ നിൽക്കട്ടെ, ഇതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. അപ്പോൾ ഇതൊക്കെ ജനം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് എന്ന് പ്രത്യേകം എല്ലാ സ്ഥാനാർത്ഥികളും മനസ്സിലാക്കിയിരുന്നാൽ, രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. ഇനി നമുക്ക് ശ്രീ അനിൽ ആൻ്റണിയിലേക്ക് വരാം. അദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വിവാദങ്ങളിൽ കൂടി തന്നെയാണ്. അദ്ദേഹം ആദ്യം തൊട്ടേ നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രീ ആൻ്റണിയുടെ മകനായി പിറന്നതുകൊണ്ട് അദ്ദേഹത്തിന് രാഷ്ട്രീയം പാടില്ല എന്നാർക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ ശ്രീ ആൻ്റണി തന്നെ അദ്ദേഹത്തെ തള്ളി പറയേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം എന്താണെന്ന് നമുക്കറിയാം. കാരണം അതൊക്കെ മീഡിയ അല്ലെങ്കിൽ അദ്ദേഹം ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം അദ്ദേഹത്തെക്കുറിച്ച് നിർബന്ധമായി പറയിച്ചതാണെന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും ഒക്കെ നമുക്ക് ശരീരഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളാണ് മീഡിയയുടെ മുന്നേ വന്നതെന്ന് പറഞ്ഞത്. അപ്പം ആ പിതാവിൻ്റെ ഒരു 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 ദുർഗതി ഞാൻ ആലോചിച്ചു പോയി. കാരണം അദ്ദേഹം ഒരു നല്ല മനുഷ്യത്വത്തിനുടമയാണ്. പിന്നെ നമുക്ക് ആദർശം ഉള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ആ ആദർശം വേണ്ടേ? പറയുന്ന കാര്യങ്ങളിൽ അങ്ങനെ പിൻവലിക്കാനൊക്കത്തില്ല, ഞാൻ മുൻപേ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു വേണം പറയുവാൻ. കാരണം ഒരു മകനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് മീഡിയയോട് പറയാനുണ്ടെങ്കിലും സംഘടനയുടെ സമ്മർദ്ദമുണ്ടായാൽ പോലും മകനായി പോയതുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പങ്കെടുത്ത് പ്രവർത്തിച്ചുകൂടാ എന്ന് അദ്ദേഹത്തിന് പറയാനൊക്കില്ല. കാരണം അദ്ദേഹം അങ്ങനെയാണ് കുട്ടികളെ വളർത്തിയത് എന്നാണ് ഞാൻ അറിയുന്നത്. അവരവരുടെ തീരുമാനം, ബുദ്ധി നമ്മൾ അവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്, ജന്മനാൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാഗ്യവശാൽ ബുദ്ധിയുള്ള കുട്ടികളാണ്. അവർ വളർന്നു വരുന്നു, അവരൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിർബന്ധമായിട്ടോ അല്ലെങ്കിലോ അവർ ചെന്ന് പെടുന്നു, അല്ലെങ്കിൽ നമ്മളെപ്പോലെ, എന്നെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ ചിന്തിക്കുവാനുള്ള അവസരം ലഭിക്കുന്ന സമയങ്ങളിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയവും ഒക്കെ മാറി ചിന്തിച്ചെന്ന് വരാം. അതിന് പിതാവിൻ്റെ കുറ്റമോ അല്ലെങ്കിൽ ആ ഒരു മകൻ്റെ കുറ്റമോ അങ്ങനെയൊന്നും നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ അതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു വേണ്ടിയത്. അതുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്. ശ്രീ അനിൽ ആൻ്റണി അദ്ദേഹത്തിൻ്റെ വിവാദങ്ങളിൽ കൂടി വന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്ന് ഇപ്പം ഏറ്റവും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ മറ്റ് അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ, കാരണം അട്ടിമറി വിജയം എന്ന് നമുക്ക് പറയാനൊക്കില്ല. കാരണം അദ്ദേഹം അർഹിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ അനിൽ ആൻ്റണി. കാരണം അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ച് അദ്ദേഹം ആദ്യം കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പിതാവ് കോൺഗ്രസ്സിലാണ്. ആ അവസരത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന സമയത്ത്, UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അവസരം കിട്ടിയത് അദ്ദേഹം വിനിയോഗിച്ചു എന്ന് മാത്രം കരുതുക. കാരണം അദ്ദേഹത്തിന് കൊടുത്തതോ അദ്ദേഹത്തിന് IT സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾ, നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ ചുമതലയായിരുന്നു കൊടുത്തിരുന്നത് കോൺഗ്രസിൻ്റെ. അതുകൊണ്ട് എന്ത് നേട്ടമാണ് ആ ഒരു വ്യക്തിത്വത്തിനുണ്ടായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഒരു പാർട്ടിയിൽ നിന്ന് പാർട്ടി പ്രവർത്തനം നടത്തുന്നതും IT സെല്ലുമായിട്ട് പ്രവർത്തിക്കുന്നതുമായിട്ട് എത്രയോ വ്യത്യാസമുണ്ട്. അപ്പം മകൻ രാഷ്ട്രീയത്തിൽ വരണ്ട എന്നാണ് ആ പിതാവിൻ്റെ, ആദർശവാനായ പിതാവിൻ്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ മാറ്റി നിർത്തുവാൻ വേണ്ടി ഇങ്ങനെയൊരു പ്രത്യേകം ഒരു തലത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുക, അദ്ദേഹം മാന്യമായി തൊഴിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പ്രചോദനം കൊടുക്കുക, ഇതൊക്കെയായിരുന്നു വേണ്ടിയത്. എന്തായാലും പാളിച്ച പറ്റിപ്പോയി. അദ്ദേഹം ഒരു പാർട്ടിയിൽ അവസാനം തീരുമാനമെടുത്ത് വന്നു വിട്ടെങ്കിൽ ആ പാർട്ടിക്ക് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പ്രവർത്തന മേഖലയിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ സാധിക്കും, വിളങ്ങാൻ സാധിക്കും എന്ന് ബുദ്ധിയുള്ള അദ്ദേഹം, ശ്രീ അനിൽ ആൻ്റണിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ചിന്തിച്ചു കാണും. അദ്ദേഹത്തിൻ്റെ തെറ്റല്ല. അപ്പം പാർട്ടി അദ്ദേഹം പല ചടങ്ങുകളിലും പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ശ്രീ നരേന്ദ്രമോദിയെ പുകഴ്ത്തി, നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി. കാരണം അദ്ദേഹം വികസനം നടത്തിയ അടുത്തോളം ഈ അടുത്ത കാലയളവിൽ ഒരു പാർട്ടിക്കും നടത്താനുള്ള അവസരം കിട്ടിയിട്ടില്ല. അവസരം വിനിയോഗിച്ച് അദ്ദേഹം ധാരാളം വികസന പ്രവർത്തനങ്ങൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് അദ്ദേഹം മനസ്സാൽ വരിച്ചുകൊണ്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തിന് നല്ലൊരു അംഗീകാരം പിന്നെ ശ്രീ നരേന്ദ്രമോദി ഇടപെട്ട് കൊടുത്തെങ്കിൽ അത് നമ്മൾ അംഗീകാരമായി തന്നെ കരുതി അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ചാൽ എന്താണ് എന്ന് ചിന്തിച്ചു പോകുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ എല്ലാവരും ഇതിന് വോട്ട് ചെയ്യണോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അപ്പോൾ മറ്റ് അട്ടിമറികളൊന്നും നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് ഉദ്ദേശിച്ചത് പല കാരണങ്ങൾ കൊണ്ടാണ്. എന്തായാലും പല സഭാതലത്തിലുള്ള ആൾക്കാരും അവരുടെ ഇപ്പോഴത്തെ അവരുടെ പ്രസ്താവനകളിൽ കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും അടുത്ത സമയത്ത് ഇന്ന് ഉണ്ടായ പ്രസ്താവന എന്ന് പറയുന്നത് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൻ്റെ തലപ്പത്തുള്ള അദ്ദേഹമായ ബസാലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാവ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ചാനലിനോട് പറഞ്ഞത് ഇന്ന് വാർത്തയിൽ വന്നിട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക താല്പര്യം കാണിക്കാതെ സമദൂര നിലപാടെടുത്ത് എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം പല കാലയളവിലായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്, അവരൊക്കെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനകളൊക്കെ നടത്താറുണ്ടെങ്കിലും വ്യക്തമായ രാഷ്ട്രീയ ഇപ്രാവശ്യം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതോടൊപ്പം തന്നെ മണിപ്പൂർ വിഷയവും അദ്ദേഹം പ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ കേവലം ഗോത്ര വർഗ്ഗങ്ങൾ തമ്മിലുള്ള വർഷങ്ങളുള്ള കലാപം മാത്രമാണ്, അതൊന്നും രാഷ്ട്രീയത്തിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുമുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒരു നല്ല നമസ്കാരം, ബിഗ് സല്യൂട്ട്. കാരണം വളരെ കാലമായി നമ്മൾ കേട്ട് മടുത്ത് കേട്ട് കേട്ട് ഇങ്ങനെ നമ്മളൊക്കെ സംശയാസ്പദമായ രീതിയിൽ ആലോചിച്ചുകൊണ്ടിരുന്ന ഈ മണിപ്പൂർ സംഭവം ഇപ്പോൾ പലരും പല സഭാ മേലധ്യക്ഷന്മാരും പല സഭയിൽപ്പെട്ട ഫാദർമാരും മറ്റ് ആൾക്കാരും ഒക്കെ അത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം പലരും ഇവിടുന്ന് ബോധ്യപ്പെട്ട് ആദ്യം പോയത് നമ്മുടെ ബോംബെ ആർച്ച് ബിഷപ്പ് തന്നെയാണ്. അദ്ദേഹം പോയി മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോൾ പോരാഞ്ഞിന് നമ്മുടെ ഇവിടുന്ന് കുറേ രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങളും പിന്നെ നിർബന്ധമായി പറഞ്ഞു വിട്ട മറ്റ് കുറേ ആൾക്കാരും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായം പറയുന്നവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അല്ലാതെ അഭിപ്രായം പറഞ്ഞാൽ ഇത് യാതൊരു കാര്യവും ഇപ്പം ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രേരിതമായിട്ടോ അല്ലെങ്കിൽ വർഗീയ പ്രേരിതമായിട്ടോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാവ ഇങ്ങനെ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മൾ കേൾക്കുന്ന അവസാനത്തെ വാർത്ത, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ നല്ല ഒരു, പ്രത്യേകിച്ച് ആർക്കും അങ്ങോട്ട് കൂടുതൽ ചെളിവാരി എറിയാൻ അവസരം കൊടുക്കാത്ത പ്രസ്താവനകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും, എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. തീരുമാനമെടുത്ത് ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ 26-ാം തീയതി, ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ഇന്നും ഇലക്ഷൻ ദിവസവും ആശംസിക്കുന്നു. നന്ദി.